ഇപ്പോൾ തന്നെ ഈ റോഡ് വർക്ക് അത് ഇതെല്ലാം തുടങ്ങാൻ പോകുന്നുണ്ട്. ഏറ്റവും മാക്സിമം 6 മാസമാണ് നമ്മുടെ ടാർഗറ്റ്. സോ ഇങ്ങനെ പ്രശ്നങ്ങൾ ആയതുകൊണ്ട് മാക്സിമം എഫേർട്ട് ನಾವು കൊടുക്കും.
എത്ര മോഡൽ ഹൗസ് ഉണ്ടാക്കുന്നുണ്ട്?
അത് ബെനിഫിഷ്യറീസിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് അത് കിട്ടിയ ശേഷം ഈ ഓവറോൾ DPR തയ്യാറാക്കിയിട്ട് തുടങ്ങും. ബട്ട് ഇപ്പോൾ ഇവൻച്വലി നമുക്ക് ഈ കോമൺ ഫെസിലിറ്റീസ്, കോമൺ കമ്മ്യൂണിറ്റീസിൻ്റെ വർക്കെല്ലാം ഇപ്പോൾ ഓൾറെഡി തുടങ്ങി. റോഡിൻ്റെ വർക്ക് ಮತ್ತು മോഡൽ ഹൗസ് ഓൾറെഡി തുടങ്ങി. സോ DPR കിട്ടിയ ശേഷം നമുക്ക് നാല് ക്ലസ്റ്റേഴ്സിൽ എത്ര വീട് കറക്റ്റായിട്ട് വരുമെന്ന് മനസ്സിലാവും.
നാല് ക്ലസ്റ്ററുകളാണല്ലേ?
അതെ.
ഈ ചില നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ ഇത് പ്രതിഭാസ എന്തോ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ വിവിധ അനുബന്ധ വർക്കുകളുണ്ട് വീടുകൾ കൂടാതെ. അതിനെക്കുറിച്ച് എങ്ങനെയാണ്, അതൊക്കെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക?
സി, ഞാൻ പറഞ്ഞ പോലെ ഇതൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൻ്റെ കോൺസെപ്റ്റിലാണ് പോകുന്നത്. സോ നമുക്ക് കോമൺ അമ്യൂണിറ്റീസ് ആയ ഈ അംഗൻവാടി ಮತ್ತು മാർക്കറ്റ് ಮತ್ತು PHC സെൻറ്റർ അതെല്ലാം ഉണ്ടാവും.
വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
സോ ಮತ್ತು പറഞ്ഞ പോലെ റോഡ്സ് അത് ഇത് കോമൺ റോഡ്സ് എല്ലാം ഉണ്ടാവും. സോ ಅದത്തിന്റെ വർക്ക്സ് എല്ലാം ನಾವು ಇವತ್ತು ഇപ്പോൾ തന്നെ തുടങ്ങാം.
6 മാസത്തിനകത്ത്.
മാക്സിമം നമ്മുടെ ടാർഗറ്റ് 6 മാസമാണ്. സോ ഇങ്ങനെ മഴേൻ്റെ പ്രശ്നം ಮತ್ತು വേറെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ബട്ട് ഇപ്പോൾ പറയണത് 6 മാസത്തിൽ മാക്സിമം ശ്രമിക്കാം കംപ്ലീറ്റ് ചെയ്യാൻ.
ഈ നിലവിലുള്ള തൊഴിലാളികൾ ചിലർ സമരത്തിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചിലർ 33ഓളം തൊഴിലാളികളൂടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന അവരുടെ ജോലി നഷ്ടം വരുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ കുടിശ്ശികയായിട്ടുള്ള ശമ്പളമുണ്ട്. അതിലെന്താ നമ്മളൊരു സ്പെഷ്യൽ ഓഫീസർ എന്ന രീതിയിൽ എന്താണ് അതിനകത്ത് നിലവിൽ വിവരം ലഭിച്ചിരിക്കുന്നത്?
ഇതിൽ എൻ്റെ ഇത് ഇൻവോൾവ്മെൻ്റ് ഇല്ല.
അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നുണ്ടോ? അത് ഇടപെട്ട്?
ഇല്ല, എനിക്കറിയില്ല. Thank you.
Okay.